വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. കേന്ദ്ര സർക്കാരിന്റെ പകപോക്കലിനെതിരായും ക്ഷേമ കേരള സംരക്ഷണത്തിനായും കെ എസ് കെ ടി യു Thiruvilwamala east west village കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പാവങ്ങളുടെ പടയണി സംഘടിപ്പിച്ചു.
കെ എസ് കെ ടി യു Thiruvilwamala panchayat സംഘാടക സമിതി ആഹ്വാനം ചെയ്ത പാവങ്ങളുടെ പടയണി എന്ന പരിപാടി തിരുവില്വാമല ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. കെ എസ് കെ ടി യു ജില്ലാ കമ്മിറ്റി അംഗവും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ എം അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്തുണക്കുന്ന സമീപനമാണ് ഏറ്റവും വലിയ മതേതര കക്ഷി എന്ന് പറയുന്ന കോൺഗ്രസ് ചെയ്യുന്നത് എന്നുകൂടി ആമുഖമായി പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നാം ഓരോരുത്തരും കേരളത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നേരിട്ട് അനുഭവമുള്ളവരാണ്. എന്താണ് കേരളമെന്നും കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെന്നും കേരളത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളെന്നും പ്രത്യേകമായി പറഞ്ഞു പഠിപ്പിക്കേണ്ടതായി ഇല്ല എന്ന ഉത്തമ ബോധ്യം സംഘടനയ്ക്കുണ്ട്. ഐക്യകേരളം രൂപപ്പെടുമ്പോൾ അധ്വാനിക്കുന്ന സാധാരണ മനുഷ്യർ മനുഷ്യനെന്ന പരിഗണന പോലും ലഭിക്കാത്തവരായിരുന്നു. ചെറു ന്യൂനപക്ഷം വരുന്ന ഭൂമി കൈവശമുള്ള ജന്മിമാരും സമ്പന്നവർഗവും ആജ്ഞാപിക്കുന്നതെന്തും അടിമകളെപ്പോലെ അനുസരിക്കേണ്ടി വന്ന ഒരു സമൂഹമായിരുന്നു കേരളത്തിലെ പാവപ്പെട്ടവർ. അവരന്ന് ധരിച്ചത് ഞങ്ങൾ അനുഭവിക്കുന്ന പട്ടിണി, പ്രയാസം, ദാരിദ്ര്യം, വിദ്യാഭ്യാസമില്ലായ്മ, വീടില്ലാത്തത് എല്ലാം ദൈവനിശ്ചയത്തിന്റെയും വിധിയുടെയും ഭാഗമാണ് എന്നാണ്.
K S K T U west village committee secretary Mohandas അധ്യക്ഷനായിരുന്നു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K P Umashankar, N Gopadas, K S K T U area secretary N V Narayanankutty, east secretary S Dileep, K S K T U east committee president Saji Dev, east village secretary K C Ayyappan തുടങ്ങിയവർ സംസാരിച്ചു.
തീരുമാനപ്രകാരം സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലെ പാവങ്ങളുടെ പടയണി എന്ന യോഗം തുടങ്ങുകയാണ്. ഇതിന്റെ ഉദ്ദേശ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെല്ലാം കുറിച്ച് ഇവിടെ ഉദ്ഘാടനത്തിലും അതുപോലെ തന്നെ അഭിവാദ്യ പ്രസംഗത്തിലും സൂചിപ്പിക്കും. നമുക്കറിയാം, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന നാം കൊടുക്കുന്ന നികുതി, അതിൽ നിന്നും ഒരു ശതമാനം സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. എന്നാൽ ആ നിയമത്തെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നിഷ്ടപ്രകാരം കൊടുക്കേണ്ടതില്ല, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രം കൊടുക്കുക, മറ്റുള്ള ബി ജെ പി ഇതര ഗവൺമെന്റ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കൊടുക്കേണ്ടതില്ല എന്ന മനോഭാവത്തോടു കൂടി രാജ്യം ഭരിക്കുന്ന ബി ജെ പി നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്.
ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ്, അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതി കേരളം രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് ഏലംകുളം മനയ്ക്കൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഈ കേരളത്തിൽ ലോകത്തിൽ ആദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വരുന്നത്. ആ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ തുടക്കം കുറിച്ചത് തന്നെ അഞ്ച് സെന്റിന്റെയും പത്ത് സെന്റിന്റെയും അവകാശികളാക്കി ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ മാറ്റണം എന്ന.
C C V news, Thiruvilwamala.